74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് അടൂർ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പതാക ദിനം ആചരിച്ചു. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിത്രരചനാ മത്സരം നടത്തി. ആർട്ടിസ്റ്റ് പി കെ ബാബു ചിത്രവർണം ഉദ്ഘാടനം ചെയ്തു. മഹേഷ് അനന്തകൃഷ്ണൻ, കെ രാജേഷ് കുമാർ, പി പ്രീതി, വീണ, ബി സച്ചിൻ, ആർ ജിനു എന്നിവർ നേതൃത്വം നൽകി. ചിത്രരചന ജൂനിയർ വിഭാഗത്തിൽ ആഷിഖ് എ ഹരിയും സബ് ജൂനിയർ വിഭാഗത്തിൽ കൃഷ്ണശ്രീ രാജേഷും ഒന്നാം സ്ഥാനം നേടി. ജൂനിയർ വിഭാഗത്തിൽ എസ് ആദികൃഷ്ണ രണ്ടാം സ്ഥാനവും ആർ കൈലാസ്നാഥ് മൂന്നാം സ്ഥാനവും നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ ഗൗതമി ജെ നായർ രണ്ടാം സ്ഥാനവും വി കാശി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്നിവിഴ വലിയകുളം ജംഗ്ഷനിൽ നിന്നും ധർമ്മപുരം കാണിക്കമണ്ഡപത്തിൽ നിന്നും മൂന്നാളം തടത്തിൽപ്പടിയിൽ നിന്നും അടൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര അടൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കൂടിച്ചേർന്ന് വൈകിട്ട് 4:30-ന് മഹാശോഭയാത്രയായി നഗരപ്രദക്ഷിണം നടത്തി പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സമാപിക്കും. തുടർന്ന് ഉറിയടി, 7:30 മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, പ്രസാദ വിതരണം, രാത്രി 12-ന് അവതാര ദർശനം എന്നിവയുമുണ്ടാകും. News bureau, Adoor.